അപ്പം ഈ പ്രവാസികളുടെ മണി മാനേജ്മെൻറ്റിൽ ഏത് രീതിയിലാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്?
ഈ മണി മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഒരു വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ഉം.
കാരണം പലരും വിചാരിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടും തീർന്നു കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കേണ്ട ഒരു വിഷയമാണ് ഈ സേവിങ്സ് അല്ലെങ്കിൽ മണി മാനേജ്മെൻറ്റ്, ഇങ്ങനെയുള്ളൊരു ധാരണ ഉണ്ട്.
ഉം.
ശരിക്കും അങ്ങനെയല്ല. അതായത് ഇപ്പം നമ്മുടെ നിലവിൽ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, അല്ലെങ്കിൽ ഒരു 1000 രൂപ വരുമാനം വരുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു 100 റിയാൽ ശമ്പളം കിട്ടുന്ന ഒരാൾ പോലും അതിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം നമ്മൾ സേവിങ്സിലേക്ക് മാറ്റി വെക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇയാൾക്കൊരു 10,000മോ ലക്ഷങ്ങളോ വന്നാൽ പോലും ആ രീതിയിൽ ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഹാബിറ്റാണ്. ഈ ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം ശരിക്കും. ഇത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു 6 മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ട്രാക്കിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് പറയാൻ എളുപ്പമാണ്, പക്ഷേ ചെയ്യാൻ പറ്റണ്ടേ?
ഇത് ചെയ്യാൻ പറ്റണം. ശരിക്കും ഞങ്ങൾ ഇപ്പോൾ CCRC എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതിലൂടെ ഞങ്ങൾ ശരിക്കും അതിൽ എൻ്റർ ആവാനായിട്ട് ചെറിയൊരു ഫീ ഞങ്ങൾ വെക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അതെന്ന് വെച്ചാൽ ഒന്ന് ഫിൽട്ടർ ചെയ്ത് ആളെ കയറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
CCRC എന്ന് പറഞ്ഞാൽ
Casita calm retire club, retire club.
retire club. ഉം.
അപ്പോൾ ഇതിലേക്ക് എൻ്റർ ചെയ്യുന്ന ഒരാൾ ഒരു വർഷം ശരിക്കും ഞങ്ങൾ മോണിറ്റർ ചെയ്യും.
ഉം.
അതായത് കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ് അവരുടെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
അതായത് അവർക്ക് ആദ്യം അവരുടെ നിലവിലുള്ള പ്രശ്നങ്ങൾ പഠിക്കും. നമ്മൾ മണി റിലേറ്റഡ് ആയിട്ടുള്ള നിലവിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ പഠിക്കും.
മണി റിലേറ്റഡ്. ഉം. അപ്പം നമ്മളെല്ലാം പറഞ്ഞു തരണോ?
യെസ് യെസ് യെസ്, എല്ലാം പറഞ്ഞു തരണം.
നമുക്ക് ഇത്രയും കടമുണ്ട്, ഇത്രയാണ് വരുമാനം, എല്ലാം പറഞ്ഞു തരണം. ഉം.
കൃത്യമായിട്ട് എത്ര വരുമാനം വരുന്നുണ്ട്, എത്ര നമുക്ക് ബാധ്യതയുണ്ട്, നമുക്കൊരു മാസം വീട്ടിലെ ആവശ്യങ്ങൾക്ക് എത്ര വേണം തുടങ്ങിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമ്മളവിടെ എടുക്കും.
ഉം. ഉം.
എന്നിട്ട് നമ്മളൊരു സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യും. കാരണം ഇന്നിപ്പോൾ മണി മാനേജ്മെൻറ്റ് പല സിസ്റ്റം ഉണ്ട്. ഇപ്പോൾ 4 bucket system, 5 jar system, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ സിസ്റ്റം ഉണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് എല്ലായിടത്തും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇതിപ്പോൾ എൻ്റെ ലൈഫിൽ ചിലപ്പോൾ ഇതിൽ പല സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഇവർക്ക് വേണ്ടി മാത്രം നമ്മളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യും.
ഉം.
അതിൽ നിന്ന് എത്ര ശതമാനം എവിടേക്കൊക്കെ നമ്മൾ മാറ്റി വെക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ഡിസ്കഷൻ കഴിഞ്ഞിട്ട് കാര്യമായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഒരു ട്രാക്കിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ അവരെ കയറ്റിവിടും.
ഉം. അപ്പം അവർ മാനേജ് ചെയ്യുമോ പൈസ, അതോ നിങ്ങൾ മാനേജ് ചെയ്യുമോ?
മാനേജ് ചെയ്യുന്നതല്ല അവർ തന്നെയാണ്.
ഉം.
നമ്മളിതിൻ്റെ ഒരു ട്രാക്ക് കൊടുക്കും.
ഉം.
അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് വെയിറ്റ് ലോസിനൊക്കെയുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഉം.
അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ട്രെയിനേഴ്സ് കൃത്യമായിട്ട് നമ്മൾ രാവിലെ കഴിക്കുന്ന ഫുഡ് എന്താണോ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കണം.
അതുപോലെ. ഉം.
അതുപോലെ തന്നെ ഉച്ചക്കും വൈകിട്ടും രാത്രിയിലും എല്ലാം നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ നമ്മൾ അയച്ചു കൊടുത്തിട്ട് അവർ തീരുമാനിക്കും, ആ ഈ ഫുഡിന് ഇത്ര കലോറി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇനി ഉച്ചയ്ക്ക് നിങ്ങൾ ഇത്ര കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവർ നമുക്കൊരു കൃത്യമായിട്ടൊരു അളവ് നിശ്ചയിച്ച് തരും.
ഉം.
സെയിം അതുപോലെ തന്നെ ഒരു പാറ്റേണാണ് നമ്മൾ ഇതിലും പിന്നെ ഉപയോഗിക്കുന്നത്.
ഉം. ഉം. അപ്പം നമുക്ക് മണി മാനേജ്മെൻറ്റ് നമുക്ക് ചെയ്ത് ഒന്ന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പഠിച്ച് ബാധ്യതകളും എല്ലാം നോക്കിയിട്ട് ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് 6 months monitor ചെയ്യും, 1 year monitor ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. 1 year monitoring, 1 year. കാരണം വെച്ചാൽ കൃത്യമായിട്ടൊരു വർഷം കഴിയുമ്പോഴേ ഈ ഒരു ട്രാക്കിലേക്ക് കയറുള്ളൂ ആൾ. ഇത് അത്രയും സിമ്പിളല്ല.
അങ്ങനെ ക്ലയൻസ് ട്രാക്കിൽ വന്ന്
ധാരാളം ഒരുപാട് പേരുണ്ട്.
ആ
കാരണം അവരൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്, കാരണം അന്ന് ഇങ്ങനെ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി.
ഏത് വരുമാനക്കാർക്കും ഈ ഒരു കാര്യത്തിൽ വരാം.
ഏത് വരുമാനം, ഞാൻ പറഞ്ഞല്ലോ, വെറും 100 റിയാലാണ് വരുമാനം എന്നുണ്ടെങ്കിൽ അതും ഒരു വരുമാനമാണ്.
ഉം.
അതിൽ നിന്ന് പോലും നമുക്കിത് ചെയ്യാൻ പറ്റും.
ഉം.
മനസ്സിലായില്ലേ? ഇതിനൊരു കണക്കുണ്ട്. കാരണം ഇപ്പോൾ ഏറ്റവും മിനിമം നമ്മൾ സേവിങ്സിലേക്ക് മാറ്റി വെക്കേണ്ട ഒരു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 25%.
ഉം.
അത് പല ആളുകളും പറയുന്നത് 40% ഒക്കെയാണ്. പക്ഷേ അതൊന്നും സാധിക്കില്ല.
ഉം.
40% മാറ്റി വെക്കാൻ പറ്റില്ല. അപ്പോൾ 25% നമ്മൾ അതിലേക്ക് മാറ്റി വെക്കുക.
ഉം.
അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ചാരിറ്റിയിലേക്ക് ഒരു 10% മാറ്റി വെക്കുക.
ഉം.
ഇതെന്തിനാന്ന് വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികളുടെ മുമ്പിലേക്ക് പല പല പ്രശ്നങ്ങളും വരും. അറിയാലോ, നാട്ടിൽ എല്ലാ, നമ്മളിപ്പോൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ അമ്പല കമ്മിറ്റി, നാട്ടിലെ ക്ലബ്ബുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ പിരിവും ഫൈനലി വരുന്നത് നമ്മുടെ പ്രവാസികളുടെ അടുത്തേക്കാണ്. അപ്പോൾ ഈ വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇതിന് ഇവർ ഇപ്പം നമ്മൾ മൊത്തത്തിലങ്ങ് അടച്ചാക്ഷേപിക്കുകയല്ല, എങ്കിൽ പോലും നമ്മൾ പറയണം. കാര്യം ഇതിന് ഇവർ ചുമതലപ്പെടുത്തുന്ന ആളുകളെന്ന് വെച്ചാൽ പൈസ പിരിക്കാൻ കഴിവുള്ള ആളുകളായിരിക്കും, അല്ലേ? കാര്യങ്ങൾ പറഞ്ഞിട്ട് പൈസ മേടിക്കാൻ കഴിവുള്ള ആളുകളായിരിക്കും ഇതിന് ഉത്തരവാദിത്തപ്പെടുത്തുക. ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് നമ്മൾ നല്ലൊരു സംഖ്യ അങ്ങ് ഓഫർ ചെയ്യും. അല്ലെങ്കിൽ അവർ തന്നെ പറയും 10 എഴുതട്ടെ എന്ന് ചോദിക്കും, ആ എഴുതിക്കോന്ന് പറയും. ഇത് എഴുതി കഴിഞ്ഞു, അദ്ദേഹം പോയതിന് ശേഷമാണ് നമ്മൾ ആലോചിക്കുക, അല്ല ഞാൻ ആ ക്യാഷ് എവിടെ നിന്ന് എടുത്ത് കൊടുക്കും, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു തോട്ട് അപ്പോഴേ വരുള്ളൂ. പക്ഷെ എന്തായാലും ഏറ്റുപോയില്ലേ, നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ മോശമാണ് എന്ന് കരുതിയിട്ട് നമ്മൾ കടം മേടിച്ചിട്ട് ആ ക്യാഷ് കൊടുക്കും. ഇത് വലിയൊരു പ്രശ്നമാണ്. അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഈ നോ പറയാൻ അറിയില്ല എന്നുള്ളതാണ്.
ഉം. അതൊരു വലിയ പ്രശ്നമാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ നോ പറയാൻ അറിയാമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നോ പറയാൻ പഠിച്ചു തുടങ്ങണം. ഇപ്പോൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 6 മാസം കഴിയുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറയും നോ.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് നമുക്ക് അതിൻ്റെ ഒരു സംവിധാനം സെറ്റ് ചെയ്ത് വെക്കണം. ആ ഒരു ഫങ്ഷൻ വേണമല്ലോ. അപ്പോൾ അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 10% ഈ ചാരിറ്റി ഫണ്ട്.
ഉം.
അപ്പോൾ ഇതിനകത്ത് ഒരാൾ ഒരു പ്രശ്നം പറഞ്ഞിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു അക്കൗണ്ടിലേക്ക് നോക്കാം, ഈ മാറ്റിവെച്ച ചാരിറ്റി അക്കൗണ്ടിലേക്ക് നോക്കാം, അതിൽ എത്ര എമൗണ്ട് ഉണ്ട്, അതിൽ ഉള്ള എമൗണ്ടിനനുസരിച്ച് നമ്മൾ ഓഫർ ചെയ്യാം.
ഇതെല്ലാ മാസവും സിസ്റ്റമാറ്റിക്കായിട്ട് പോവോ? നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത എക്സ്പെൻസസ് ഒക്കെ വരൂലേ?
ഏറെക്കുറെ ഇത് പോകുമെന്നുള്ളതാണ് നമ്മുടെ ഒരു കഴിഞ്ഞ സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് പോകുന്നുണ്ട്.
ഉം. ഉം. പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത എക്സ്പെൻസസ് വരുമ്പോൾ അതിന്
പറ്റാത്തതെന്ന് വെച്ചാൽ നമുക്ക് ചില മെഡിക്കൽ എക്സ്പെൻസസ് ആണ്.
ഉം.
അത്തരം ചില കേസുകളാണ് നമുക്കിതിൽ കൺട്രോൾ കിട്ടാത്തൊരു സംഭവം.
ഉം.
അതിനും ഇന്നിപ്പോൾ ഇൻഷുറൻസ് പോലുള്ള പല പദ്ധതികളുമുണ്ട്.
ഉം.
നമ്മളതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നവർക്ക് അത് ഉപയോഗപ്പെടുത്താം.
ഓക്കെ. അപ്പം നമ്മൾ അപ്പം ഈ ഒരു ഇങ്ങനെ ഒരു ഫീ തന്നിട്ട് ഈ ഒരു 1 month 1 year അത് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെന്താണ് നെക്സ്റ്റ്?
നെക്സ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഈ സേവിങ്സിലേക്ക് മാറ്റി വെക്കുന്ന എമൗണ്ടിനെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റാനുള്ളൊരു കാര്യമാണ് അടുത്ത സ്റ്റെപ്പ്.
ഓ!
മനസ്സിലായില്ലേ?
ഓ!
നമ്മൾ മാറ്റി വെക്കുന്ന പണത്തെ കൃത്യമായിട്ട്
ഈ ഒരു വർഷം മാറ്റിവെച്ച പണം ഇൻവെസ്റ്റ് ചെയ്യും.
ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നമ്മളത് മാറ്റണം.
അത് കൊള്ളാം. ഉം.
അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ എവിടെ ചെയ്യണം എന്നുള്ള ഒരു ഡിസ്കഷനാണ്. അപ്പോൾ അതിന് വീണ്ടും നമുക്ക് വേറെ പണിയുണ്ട്. കാരണം എല്ലാവരും എല്ലാ വർക്കും അല്ലെങ്കിൽ എല്ലാ ബിസിനസ്സും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇതിൽ നമ്മളിപ്പോൾ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യണം. അതൊരു പ്രോസസ്സാണ്. ഇത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച എടുത്തിട്ടായിരിക്കും നമ്മൾ ഈ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക.
ഉം.
അതുപോലെ തന്നെ നിഷ്, മൈക്രോ നിഷ് സെറ്റ് ചെയ്യണം.
ഉം.
കാരണം എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രം ഞാൻ ചെയ്താൽ മതി.
അതെ.
എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ ഞാൻ ചെയ്യണ്ട.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ കൃത്യമായിട്ട് അയാൾക്ക് അയാളുടെ പാഷൻ എന്താണെന്നുള്ളത് ആദ്യം കണ്ടെത്തും.
ഉം.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു നിഷും മൈക്രോ നിഷും നമ്മൾ സെറ്റ് ചെയ്യും.
ഉം.
ആ ഒരു ബിസിനസ്സിലേക്ക് മാത്രമേ അയാൾ എൻ്റർ ചെയ്യിപ്പിക്കുകയുള്ളൂ.
ഉം.
പിന്നെ കുറേ കാലം ഗൾഫിൽ നിന്നതല്ലേ, ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്യണ്ട, വീട്ടിൽ പോയിട്ട് ചുമ്മാ ഇരുന്നാൽ മതി എന്ന് പറയുന്ന ആളുകൾക്ക് അങ്ങനെ ഇരുന്നുകൊണ്ട് വെച്ചാൽ ഒരു വരുമാനം ഒരു സൈഡിൽ നിന്ന് ഒരു റെൻ്റൽ ഇൻകം പോലത്തെ എന്തെങ്കിലും ഒരു സംവിധാനം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു വർഷം നിങ്ങളുടെ ഈ ഒരു രീതിയിൽ ആ ഫിനാൻസ് മാനേജ്മെൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞു ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോവുകയാണ്.
തീർച്ചയായിട്ടും അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അല്ലാതെ ഞങ്ങൾ ചെയ്യാന്നല്ല, അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും,
അങ്ങനെയാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അല്ല, ആ ഓക്കെ. ആ ചെയ്യിപ്പിച്ചിട്ട് അവർക്കൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കും.
വരുമാനം ഉണ്ടാക്കി കൊടുക്കുക.
അപ്പം ഇതാണ് കമ്പനിയുടെ ഒരു വിഷൻ.
അതാണ് അതിൻ്റെ ഒരു വിഷൻ.
നേരത്തെ നമ്മൾ സംസാരിച്ച പറഞ്ഞിരുന്നു.
അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 2026 കൂടിയിട്ട് ഒരു 1000 പ്രവാസികളെ ഈ ടൂറിസം ബേസ് ആയിട്ടുള്ള ബിസിനസ്സിലൂടെ വരുമാനം നേടാനായിട്ട് അവരെ സഹായിക്കുക, അതിനു വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് വിഷൻ.
ഉം. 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 ഉം.